ഒരു സാങ്കല്പിക ലോകത്തേക്ക് വായനക്കാരെ കൊണ്ടുപോകാൻ പുസ്തകങ്ങൾക്ക് കഴിവുണ്ട്. ത്രില്ലർ, കോമഡി, പ്രണയം തുടങ്ങി നിരവധി വിഭാഗങ്ങളിൽ ഇന്ത്യൻ എഴുത്തുകാർ അമൂല്യങ്ങളായ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇവയിൽ ചിലത് ബിഗ് സ്ക്രീനുകളിലേക്കും എത്തി വൻ ഹിറ്റായവയാണ്. പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചില ജനപ്രിയ ഇന്ത്യൻ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് ഗൈഡാണ്. ഗൈഡ് ടൂറിസ്റ്റും ധനികനായ പുരാവസ്തു ഗവേഷകന്റെ ഭാര്യയും തമ്മിലുള്ള പ്രണയകഥയെ ചുറ്റിപ്പറ്റിയാണ് ഈ ചിത്രം. വിജയ് ആനന്ദ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ദേവ് ആനന്ദ്, വഹീദ റഹ്മാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ആർ കെ നാരായണന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ നോവൽ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം. അടുത്തത് ത്രീ ഇഡിയറ്റ്സ് ആണ്. രാജ്കുമാർ ഹിറാനി സംവിധാനം ചെയ്ത് അഭിജാത് ജോഷി തിരക്കഥ എഴുതി വിധു വിനോദ് ചോപ്ര നിർമ്മിച്ച് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഒരു ബോളിവുഡ് ചലച്ചിത്രമാണിത്. അമീർ ഖാൻ, ആർ മാധവൻ, ഷർമാൻ ജോഷി, കരീന കപൂർ, ഓമി വൈദ്യ, പരീക്ഷിത് സാനി, ബൊമൻ ഇറാനി എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രം ചേതൻ ഭഗത് എഴുതിയ ഫൈവ് പോയിന്റ് സം വൺ എന്ന നോവലിന്റെ കഥാംശം ഉൾക്കൊണ്ടുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ത്രീ ഇഡിയറ്റ്സ് എക്കാലവും ഏറ്റവും കൂടുതൽ പണം വാരിക്കൂട്ടിയ ബോളിവുഡ് ചലച്ചിത്രമാണ്. അടുത്തത് ബജിറാവു മസ്താനി. സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനഞ്ചിലെ ഇന്ത്യൻ ഹിന്ദി ഭാഷയിലെ ഇതിഹാസ ചരിത്ര പ്രണയ ചിത്രമാണ് ബജിറാവു മസ്താനി. ചിത്രത്തിൽ രൺവീർ സിംഗ്, ദീപിക പദുകോൺ, പ്രിയങ്ക ചോപ്ര എന്നിവർക്കൊപ്പം അൻവി ആസ്മി, വൈഭവ് സത്വാദി, മിലിന്ദ് സോമൻ, മഹേഷ് മഞ്ജരേക്കർ, ആദിത്യ പഞ്ചോളി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നാഗനാഥ് എസ് ഇനാംദാറിന്റെ മറാത്തി നോവലായ റൌവിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം. മറാത്ത പേഷ്യ ബജ്റാവു ഒന്നാമന്റെയും അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ മസ്താനിയുടെയും കഥയാണ് ചിത്രം പറയുന്നത്. ടു സ്റ്റേറ്റ്സ് അഭിഷേക് വർമ്മൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അർജുൻ കപൂറും ആലിയ ഭട്ടുമായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ടു സ്റ്റേറ്റ്സ് എന്ന പേരിൽ രണ്ടായിരത്തി ഒൻപതിൽ ചേതൻ ഭഗത് എഴുതിയ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം ചെയ്തിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടാൻ ചിത്രത്തിനായി. അടുത്തത് ഓംകാരയാണ്. വിശാൽ ഭരദ്വാജ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ആറിൽ പുറത്തു വന്ന ചിത്രമാണ് ഓംകാര. ഷേക്സ്പിയറിന്റെ ഒതല്ലോയെ അടിസ്ഥാനമാക്കിയാണ് ഓംകാര പുറത്തു വന്നത്. ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടെങ്കിലും ചിത്രം നിരൂപക പ്രശംസ നേടിയിരുന്നു. അജയ് ദേവ്ഗൺ, കരീന കപൂർ, സെയ്ഫ് അലി ഖാൻ, വിവേക് ഒബ്രോയ്, ബിപാഷ ബസു തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. അടുത്തത് ദേവദാസ് ആണ്. ഷാരൂഖ് ഖാൻ, ഐശ്വര്യ റായ്, മാധുരി ദീക്ഷിത് എന്നിവർ പ്രധാന കഥാപാത്രത്തിലെത്തിയ ചിത്രമാണ് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ദേവദാസ്. സഞ്ജയ് ലീല ബൻസാലിയായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പ്രസിദ്ധീകരിച്ച ശരത് ചന്ദ്ര ചതോപാധ്യായയുടെ ദേവദാസ് എന്ന ബംഗാളി നോവലിനെ അടിസ്ഥാനമാക്കിയായിരുന്നു ചിത്രം ഒരുക്കിയത്. ഈ നോവൽ രണ്ടാമത്തെ പ്രാവശ്യം വായിച്ചപ്പോഴാണ് ഇത് സിനിമയാക്കിയാലോ എന്ന് സഞ്ജയ് ലീല ബൻസാലിക്ക് തോന്നുന്നത്. ദേവദാസ് മുഖർജി എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ ഷാരൂഖ് ഖാൻ വരുന്നത്.